ഹായ്.
അതായത് നമസ്കാരമുണ്ട്, നമസ്കാരമുണ്ട്.
കാര്യം.
നമസ്കാരം.
അതായത് നമുക്ക് കണ്ടിന്യൂറ്റിയാണ് കിട്ടേണ്ടത്, തുടർച്ചയാണ് കിട്ടേണ്ടത് ഒരു വ്യക്തിക്ക്. അപ്പോൾ തുടർച്ച കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അത് ആണ് നമ്മളെ അനുഭവത്തിനെ ഉണർത്തുന്നത്. അപ്പോൾ ഹൃദയത്തിൻ്റെ താളം നമ്മുടെ ശരീരത്തിന് കൃത്യമായിട്ടുള്ളൊരു അനുഭവം തരികയാണ്.
ഉം.
ഇത് ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണ്. ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധമാണ് ഹൃദയവും അനുഭവവും തമ്മിലുള്ള ബന്ധം.
ഉം.
വളരെ ശാന്തമായിട്ട് അമ്മയുടെ മടിയിലിരിക്കുന്ന കുഞ്ഞ്, അമ്മയുടെ മാറിൽ ഇരിക്കുന്ന കുഞ്ഞ്, ആ താളം ആ കുട്ടിക്ക് ശരിക്കുമുള്ള വിവേകം കൊടുക്കുകയാണ്. ഈ താളം തെറ്റുമ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഉം. അതെ.
ഇപ്പം ഈ ഇവനിവിടെ വന്നതിന് ശേഷം ഇവന് എന്താണ് കിട്ടിയതെന്നാണ്, ഇവൻ്റെ ഹൃദയത്തിൻ്റെ താളം തെറ്റാതിരിക്കാൻ സാധിച്ചു.
ഉം.
അപ്പോൾ ഇവൻ പ്രോഗ്രസ് ചെയ്യാൻ തുടങ്ങി.
ഉം.
മനസ്സിലായി? ഈ വിശ്വാസത്തിലിരിക്കുന്നവർക്ക് ഈ താളമൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, അവർക്ക് ഒന്നും വിലയിരുത്തേണ്ട കാര്യമില്ല, ഒന്നും അനുഭവത്തിൽ തുടരേണ്ട കാര്യമില്ല, ഒരു വിശ്വാസത്തിലാണ്.
ഉം.
മനസ്സിലായി? നമ്മൾ അനുഭവത്തിലായിരിക്കുന്നത്. അപ്പോൾ പരസ്പരമുള്ള ബന്ധം
ശരിക്കും അവിടെയാണ് ശരിക്കൊരു ബന്ധം വരുന്നത്. അതായത് ഞാൻ അത്രയും ശാന്തമായിട്ട് ഒരു ബലം പിടുത്തവും ഇല്ലാണ്ട് എന്നെ വിട്ടുകൊടുത്തിരുന്നു കഴിഞ്ഞാൽ ഈ പ്രപഞ്ചവുമായിട്ട് എനിക്ക് അവിടെ ഒരു ബന്ധം വരും. അപ്പം എനിക്ക് വേണ്ട കാര്യങ്ങൾ, എനിക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ അതിലൂടെ എന്നിലേക്ക് വന്നു ചേരും. പകരം ഞാൻ പല കാര്യങ്ങളും ഞാൻ തന്നെ സ്വയം തീരുമാനിച്ച് എനിക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു ബന്ധം അവിടെ ഉണ്ടാവത്തില്ല. അവിടെയാണ് നമ്മൾ സഫർ ചെയ്യുന്ന ഭാഗം വരുന്നത്.
അനുഭവത്തിലാണ് ബന്ധം.
ഉം.
അനുഭവത്തിൽ ഒരു വ്യക്തിയുമായിട്ട് നമ്മൾ മറ്റൊരു വ്യക്തിയുമായിട്ട് അടുക്കുമ്പോൾ എൻ്റെ അനുഭവത്തിൽ അടുക്കണം. ആ വ്യക്തിയും ഞാനുമായിട്ട് അനുഭവത്തിൽ വേണം അടുക്കാൻ. ആ വ്യക്തി ആ വ്യക്തിയെ അനുഭവിക്കുന്നു, ഞാൻ എന്നെ അനുഭവിക്കുന്നു. അവിടെ ഒരു കാരണവശാലും ഒരു തർക്കമില്ല, അടിയില്ല, വഴക്കില്ല. ഇതാണ് ബന്ധമെന്ന് പറയുന്നത്.
ഉം.
അപ്പം ഇങ്ങനൊരു ബന്ധമില്ല. എന്തുകൊണ്ടെന്നാലും കാരണം ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നു, അവിടെ ഉണ്ടാകുന്നത് ഒരു അനുഭവമാണ്.
ഉം.
പക്ഷെ അതിൽ ഒരു കാരണവശാലും ഈ വ്യക്തിക്ക് സ്ഥിരതയില്ല.
മനസ്സിലായോ? സ്ത്രീ പുരുഷ ബന്ധത്തിൽ അവിടെ സ്ഥിരതയില്ല. വെറും ജഡികതയിൽ, വെറും മൃഗീയതയിൽ പെട്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇന്നും സമൂഹത്തിൽ കാണുന്ന ഭാര്യ ഭർത്താക്കന്മാർ ബന്ധപ്പെടുന്നത് മൃഗീയ സ്വഭാവത്തിലാണ്. അല്ലാതെ അനുഭവത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ, സമാധാനത്തിൻ്റെ, തിരിച്ചറിവിൻ്റെ, ബോധത്തിൻ്റെ യാതൊരു സാന്നിധ്യവുമില്ലാതെ വെറും ജഡികമായിട്ടുള്ളൊരു പ്രേരണയിൽ പെട്ടുപോയി ഭാര്യയും ഭർത്താവും തമ്മിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നു. അതിൽ നിന്നുണ്ടാകുന്ന കുട്ടികളെ, ഇവർക്ക് ഈ മൃഗത്തിൻ്റെ സ്വഭാവത്തിൽ നിന്നുണ്ടാകുന്ന കുട്ടികളെ ഒരിക്കലും മനുഷ്യ കുട്ടികളായിട്ട് വളർത്താൻ പറ്റത്തില്ല. അവർ മനുഷ്യ കുട്ടികളായിട്ട് വളരത്തില്ല. വളരെ ജഡികമായിട്ടുള്ള അവസ്ഥയിൽ അവർ പെട്ടുപോകും. അപ്പോൾ മാതാപിതാക്കൾ ജഡികതയിലാണ് അവർ ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ ഒരു അനുഭവത്തിൻ്റെ തുടർച്ചയിൽ ഉള്ള ബന്ധം എന്നും ഏറ്റവും സമാധാനപരമായും ആരോഗ്യപരമായിട്ടുള്ളൊരു കൂട്ടായ്മയാണ് സൃഷ്ടിക്കുന്നത്. അവിടെയാണ് കുടുംബജീവിതം. എവിടെ കുടുംബജീവിതമുണ്ടോ എന്ന് വെച്ചാൽ കൂടുമ്പോൾ ഇമ്പമുള്ള അനുഭവമുണ്ടോ, അതിന് മാത്രമേ തുടർച്ചയുള്ളൂ. അത് എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് വെച്ചാൽ എനിക്ക് എന്നെ അനുഭവിക്കാൻ പറ്റുന്നില്ല. എന്നെ തുടർച്ചയായിട്ട് അനുഭവിക്കുന്നിടത്താണ് ജീവിതം.
ഞാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഏത് സാഹചര്യത്തിലും ഏത് വ്യക്തികളുടെ കൂടെയും ഞാനായിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ പിന്നെ സംഭവിക്കുന്നതൊക്കെ എന്നെ അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. പകരം നമ്മൾ പുറത്തോട്ടാണ് നോക്കുന്നതെങ്കിൽ അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. പക്ഷെ ഒന്നും എനിക്ക് അനുകൂലമായിട്ടോ അല്ലെ എനിക്ക് എൻ്റെ ജീവിതം മെച്ചപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. നമ്മളെല്ലാ കാര്യങ്ങളും ഇപ്പോൾ സംസാരിക്കുന്നതും കേൾക്കുന്നതും കാണുന്നതും എല്ലാം കഴിക്കുന്നതും ഒക്കെ എന്നെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാനെന്ന അവസ്ഥയെ കൂടുതൽ കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ എന്ത് കാണുന്നു, ഞാൻ എന്ത് പ്രവർത്തിക്കുന്നു, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോഴും അവിടെ ഞാനെന്ന് പറഞ്ഞ് ഞാനില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും കാണുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്ന കാര്യങ്ങളും മാത്രമേ അവിടെ ഉണ്ടാവുള്ളൂ. അവിടെയാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡീൽ ചെയ്യേണ്ടി വരും. ഇവിടെ ഞാൻ എന്നെ മാത്രം കണ്ട് എന്നെ അറിഞ്ഞുകൊണ്ട് ജീവിച്ചു കഴിഞ്ഞാൽ ജീവിതം വളരെ വളരെ ഈസി ആയിരിക്കും.
അനുഭവത്തിൽ തുടരുകയാണ്.
അപ്പോൾ മറ്റാൾ അനുഭവിക്കുന്ന അവസ്ഥ എന്താണെന്ന് അയാൾക്ക് വിലയിരുത്താൻ പറ്റാത്തപ്പോൾ അയാൾ കുറേ വിശ്വാസ പ്രമാണങ്ങൾ പറയും. അതങ്ങനെയായാലും ഇതിങ്ങനെയായാലും ഞാനെന്ത് ചെയ്യും, അവനങ്ങനെ കാണിച്ചാൽ ഇവൻ ഇങ്ങനെ കാണിച്ചത് കൊണ്ടാണ് എന്നൊക്കെ പറയുന്നവർ വിശ്വാസത്തിൽ നിൽക്കുകയാണ്, അനുഭവത്തിൽ എത്തുന്നില്ല. അപ്പോൾ വിശ്വാസത്തിലെത്തുന്നവൻ മൃഗത്തിൻ്റെ സ്വഭാവമാണ്. വിശ്വാസിക്ക് മൃഗത്തിൻ്റെ സ്വഭാവമാണ്. അവൻ ആക്രമിക്കും, അവന് വാശിയുണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും, വിദ്വേഷം ഉണ്ടാവും. അവന് അതിനു വേണ്ടിയിട്ട് അവൻ വിശ്വാസ പ്രമാണങ്ങളെ എടുക്കുകയും ചെയ്യും. വിശ്വാസത്തിൽ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്, ന്യായീകരണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇവന് ആശ്വാസമില്ല. അപ്പോൾ ഇവന് ആശ്വാസം ഇല്ലെങ്കിൽ പോലും ഇവനെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന നീ മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമ്പോൾ, ഇതാരാണ് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്? ഒരു വിവരദോഷി പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. ആരാണ് വിവരദോഷി? അനുഭവത്തിൽ തുടരാൻ പറ്റാത്തവരാണ് മരിച്ചു നീ സ്വർഗത്തിൽ ചെല്ലുമെന്ന് പറയുന്നത്. ആർക്കാണ് മരിക്കേണ്ടത്? മരിച്ച് സ്വർഗത്തിൽ ചെല്ലുമെന്നുള്ളത് ഇവൻ്റെ മാനസികമായിട്ടുള്ള സങ്കല്പം മാത്രമാണ്. അല്ലാതെ അങ്ങനൊരു സംഭവം ഒരിക്കലും നമ്മളുടെ അനുഭവത്തിൽ തുടരുമ്പോൾ ആവശ്യമില്ല. മരിച്ചു എന്ന് പറയുന്ന ആൾ മരിച്ചു പോയി, ജീവിതം പാഴായിപ്പോയി. ഈ ഒരു ജീവിതം ഇത്രയും മനോഹരമായിട്ടുള്ള ജീവിതം പാഴാക്കി കളയുമ്പോൾ ഇവിടെ ഉള്ള അവസ്ഥ മര്യാദക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്തവൻ എങ്ങനെയാണ് മരണാനന്തര ഒരു ജീവിതമുണ്ടെന്ന് പറയുന്നത്? അതിനുള്ള യാതൊരു സാധ്യതയുമില്ല. നമ്മൾ അനുഭവത്തിൽ തുടരുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യം.
എന്നെ ഞാൻ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എവിടെയെങ്കിലും വിഷമിക്കുന്നൊരു ഭാഗം വരുന്നുണ്ടെങ്കിൽ അവിടെ എനിക്കറിയാൻ പറ്റും അതിൻ്റെ ഒരു കാരണം, അതിനെല്ലാം ആയിട്ടുള്ള അതിനെല്ലാ പ്രശ്നം, എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഒന്നേ ഉള്ളൂ, അത് ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. എന്നിൽ നിന്ന് ഞാൻ വിട്ടിട്ട് ഞാൻ വേറെ എവിടെയോ പോയപ്പോഴാണ് ഞാനവിടെ വിഷമിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആ പ്രോബ്ലത്തിലുള്ള ഒരു സൊല്യൂഷൻ എന്നിലേക്ക് തിരിച്ചു വരിക എന്നുള്ളത് മാത്രമാണ്. എന്നെ ഞാൻ അറിയാത്തത്തോളം കാലം നമുക്ക് ഒരുപാട് പ്രോബ്ലംസ് നമുക്ക് പിന്നെ ഉണ്ടാവും. നമ്മളെ ചുറ്റുമുള്ള മറ്റുള്ളവർ അങ്ങനെ ചെയ്തില്ല, എൻ്റെ ആഗ്രഹങ്ങൾ നടന്നില്ല, എൻ്റെ ഇഷ്ടങ്ങൾ നടന്നില്ല, എന്നെ അവർ കുറ്റം പറഞ്ഞു, ദേഷ്യപ്പെട്ടു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ അതിനുള്ള സൊല്യൂഷനും ഒരുപാടായിരിക്കും. അങ്ങനെ ചെയ്യണം, അവരെ നന്നാക്കണം, ഇങ്ങനെ ചെയ്യണം, ഇത് നന്നാക്കണം, വീട് വാങ്ങണം, കാറ് വാങ്ങണം, ഇതൊക്കെ. പക്ഷേ എന്നെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എവിടെയെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ എന്നിൽ നിന്ന് വിട്ടുപോയത് കൊണ്ടാണ്. അപ്പം അതിൽ നിന്ന് തിരിച്ചു വരിക എന്നുള്ളതാണ് അതിനുള്ള ഒരേ ഒരു സൊല്യൂഷൻ. ഇത് തന്നെയാണ് എല്ലാവരും വിഷമിക്കുന്നതിൻ്റെ കാരണം, ഇത് തന്നെയാണ്. പക്ഷെ അവർക്ക് അവരെ തിരിച്ചറിയാത്തതുകൊണ്ട്, അവർക്ക് അവരെ കിട്ടാത്തത് കൊണ്ടാണ് അവർ പുറത്തുള്ള ഒരുപാട് പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് പിന്നെയും പിന്നെയും വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര പ്രോബ്ലംസ് എത്ര സോൾവ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാലും പിന്നെയും പിന്നെയും പ്രോബ്ലംസ് ഉണ്ടാവും. അത് സൊല്യൂഷൻ ചെയ്യാനുള്ള കാര്യങ്ങളും അവിടെ ഉണ്ടാവും.
അതായത് ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ ഉള്ള അനുഭവം ശരീരത്തിന് എന്തുമായിട്ട് വേണേലും ബന്ധം കൊണ്ടുവരാം.
ഉം. ഉം.
ശരീരം ഇപ്പോഴൊരു സ്വർണം കാണുന്നു, തിരഞ്ഞെടുക്കുന്നു.
ഉം.
സ്വർണമായിട്ടുള്ള ബന്ധത്തിൽ ശരീരത്തിന് ചില മാറ്റങ്ങളുണ്ടാവും.
ഉം. അതെ.
പക്ഷെ ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ ശരീരത്തിൻ്റെ മാറ്റം തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഉം. ഉം.
സ്വർണമായിട്ടുള്ള ബന്ധത്തിൽ തുടർച്ച കിട്ടത്തില്ല.
അതെ.
മനസ്സിലായി? ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ എനിക്ക് എൻ്റെ ശരീരത്തിന് തുടർച്ച അനുഭവിക്കാൻ പറ്റത്തുള്ളൂ.
ഉം.
വേറെ എന്തുമായിട്ടുള്ള ബന്ധത്തിൽ തുടർച്ച സാധ്യമല്ല.
അതെ.
അപ്പം അനുഭവത്തിൽ തുടരുമ്പോൾ ശരീരത്തിന് എന്ത് സംഭവിക്കും? ശരീരത്തിന് തെളിച്ചമുണ്ടാവും, ശരീരത്തിന് വിവേകം ഉണ്ടാവും, ശരീരത്തിന് യോഗം ഉണ്ടാവും, രോഗം മാറാൻ തുടങ്ങും.
ഉം.
രോഗം അനുഭവത്തിൽ തുടരാൻ പറ്റാത്തതുണ്ടാവും.
ഉം. ഉം.
മനസ്സിലായി? ഇപ്പം ഇവൻ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടാണ് ജനിച്ചത്. ഓക്കെ, എന്നുവെച്ചാൽ ചില പോരായ്മകളൊക്കെ ആയിട്ടാണ് ജനിച്ചത്. പക്ഷേ ഈ പോരായ്മ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ്.
ഉം.
അല്ലെങ്കിൽ ഇവനൊരു പോരായ്മയില്ല, ഇവന് ഒരു പോരായ്മയില്ല, ഇവനും ജീവിക്കുന്നു, നമ്മളെപ്പോലെ തന്നെ ഇവനും ജീവിക്കുന്നു.
ഉം. അതെ.
അപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ തുടർച്ച സംഭവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ച സംഭവിക്കണം.
അതെ.
അപ്പോൾ ഏതൊരു വ്യക്തി ജീവിതത്തിൽ തുടരുന്നുണ്ടോ അവരുടെ കൂട്ടത്തിൽ മാത്രമേ ജീവിതം സാധ്യമാകത്തുള്ളൂ.
ഉം. അതെ.
അപ്പോൾ അനുഭവത്തിൽ തുടരണമെന്നുണ്ടെങ്കിൽ ശരീരം ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ അനുഭവത്തിൽ തുടരാൻ പറ്റത്തുള്ളൂ.
ഉം.
അനുഭവത്തിൽ തുടരണം. അനുഭവത്തിൽ ഒരാൾ തുടരുന്നുണ്ടെങ്കിൽ അടുത്ത ആൾക്കും അയാളുടെ വൃത്തികേട് അയാൾക്ക് കാണാൻ പറ്റും.
അതെ.
ഇപ്പം ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാത്ത കുട്ടിയായതുകൊണ്ട് ഒരു തീരുമാനം എടുക്കുന്നില്ല, ഒരു ബലം പിടുത്തവും ഇല്ല. അതുകൊണ്ട് നമ്മളനുഭവത്തിൽ തുടരുമ്പോൾ അവൻ തനിയെ ഉണരും.
അതെ, അവന് ഒരു ബലം പിടുത്തം ഇല്ലാണ്ട് അവൻ പൂർണ്ണമായിട്ട് അവനെ വിട്ടുകൊടുത്തിരിക്കുകയാണ്. അത് ആരെ കയ്യിലെത്തുന്നു അതിനനുസരിച്ചിരിക്കും പിന്നെ അവന്റെ ലൈഫ്. ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ ഇടയിലാണെങ്കിൽ അവൻ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ജീവിക്കും. ഇനി അതല്ല, അവനെ സഫർ ചെയ്യിക്കുന്ന രീതിയിൽ ഒരുപാട് വിഷമതകളുള്ള ഒരു ചുറ്റുപാടിലാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ കുറെ കഴിയുമ്പോൾ അവനും ആ ഒരു വിഷമത്തിൽപ്പെട്ട് അവന്റെ ജീവിതം നശിച്ചു പോകും. അതന്നെ ഈ കുട്ടികളുടെ കാര്യത്തിലായിക്കഴിഞ്ഞാലും അവരെ കുട്ടികളെ അവരത്രയും നിഷ്കളങ്കമായിട്ട് വിട്ടുകൊടുത്തിരിക്കുന്ന അവരവരുടെ ഒരു രീതിയിൽ നിൽക്കുവാണ്. പക്ഷേ ഈ അച്ഛനമ്മമാര്, പേരൻസ് അവരുടെ ഒരുപാട് പ്രോബ്ലംസിന്റെ ഇടയിൽ ജീവിക്കുന്ന വ്യക്തികളായതുകൊണ്ട് തന്നെ അതിന്റെ ഇടയിൽ ജീവിക്കുന്ന ഈ കുട്ടിയും കുറച്ച് കഴിയുമ്പോൾ ആ പ്രോബ്ലംസിന്റെ ഭാഗമായി പോകും. പിന്നെ അവരുടെ ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതായിരിക്കും.
അതെ അതെ അതെ. അതായത് ഞാൻ അനുഭവിക്കുന്നത് ശരിയാണെങ്കിൽ ജനിയെ അനുഭവിക്കുന്നത് ശരിയല്ലെന്ന് പറയണത് എങ്ങനെ? ഞാൻ അനുഭവിക്കുന്നത് ശരിയാണെങ്കിൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ തുടരാനല്ലേ പറ്റത്തുള്ളൂ. എനിക്ക് എൻ്റെ അനുഭവത്തിൽ ഇരിക്കാനേ പറ്റും.
അതെ, അവിടെ ജനി ഇല്ല.
ജനി, അതെ, അവിടെ ജനി എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് യാതൊരു പ്രാധാന്യവും എൻ്റെ അനുഭവത്തിലില്ല.
അതെ.
ജനിയും ജനിയെ അനുഭവിക്കുമ്പോൾ, കെന്ന് കെന്നിനെ അനുഭവിക്കുമ്പോൾ മാത്രമാണ് സ്വർഗം. അപ്പം നമ്മൾ അനുഭവിക്കേണ്ടത് അനുഭവിക്കുന്നതാണ് സ്വർഗം. അനുഭവിക്കേണ്ടത് അനുഭവിക്കുമ്പോഴാണ് സ്വർഗം. അനുഭവിക്കേണ്ടത് അനുഭവിക്കാൻ പറ്റാതെ പോകുമ്പോൾ നരകം. ഇത് വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. ഇവിടെ നമ്മൾ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടിട്ടാണോ ഒരു ബന്ധം ഉണ്ടാക്കിയതല്ല. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ കാണുന്ന ബന്ധങ്ങൾ ലൈംഗികതയുടെ പേരിലുള്ള ബന്ധങ്ങളാണ്. അത് സ്ത്രീയും പുരുഷനും ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതിൻ്റെ പേരിൽ മാത്രമുള്ള ബന്ധങ്ങളാണ്. അതുകൊണ്ടാണ് സമാധാനമില്ലാത്തത്. അനുഭവത്തിൻ്റെ സാക്ഷിയായിട്ടിരുന്നിട്ടുള്ള ബന്ധങ്ങളില്ല, എങ്ങും കാണാനില്ല. അനുഭവത്തിൽ അവിടെ കള്ളനുണ്ടാകില്ല, വഞ്ചനയില്ല, ചതിയില്ല. അനുഭവത്തിൻ്റെ തുടർച്ചയാണ്. ലൈംഗികമായിട്ട് ആര് ബന്ധപ്പെട്ടു? ആ അനുഭവം, ഞാനെന്ന് പറയുന്ന അവസ്ഥയുള്ള ബന്ധത്തിൽ അനുഭവം വിടാതെ പോകുമ്പോൾ അവിടെയാണ് ജീവിതം. അതിന് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടോ ബന്ധപ്പെട്ടില്ലേ ഇതൊന്നും നമ്മുടെ ഒരു വിഷയമേ അല്ല. കാരണം അനുഭവത്തിൽ തുടരുന്നുണ്ട്, അനുഭവത്തിൽ തുടരുന്നുണ്ട്. അനുഭവത്തിൽ തുടരുമ്പോൾ വ്യക്തിക്ക് തെളിച്ചമുണ്ടാകും.
അപ്പോഴാണ് പ്രപഞ്ച സത്യങ്ങൾ തുറന്നു വരുന്നത്. അനുഭവത്തിൽ തുടർന്നാൽ എല്ലാം തുറന്നു. ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കുന്നത് എന്താണ്? ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ? ഇതാണ് എല്ലാവർക്കും അറിയേണ്ടത്. മനസ്സിലായി? ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നുണ്ടോ എന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എല്ലാവരും അവരുടെ കൂടെ, ജെനിയ ജെനിയുടെ കൂടെ, കെൻ കെന്നിൻ്റെ കൂടെ, ഞാൻ എൻ്റെ കൂടെ, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടെ. ഷാഫിയുണ്ട്, ലില്ലിയുണ്ട്, ആര് വന്നാലും അവരവരായിട്ടിരിക്കണം.
ഒരു മനുഷ്യനാണ്.
അതെ, ഒരു മനുഷ്യനാണ്. ആരും ആരുടെ കാര്യത്തിലും കടന്നു കയറാൻ പാടില്ല. കടന്നു കയറുന്നത് എന്തുകൊണ്ടാണ്? സ്വന്തമായിട്ട് അനുഭവത്തിൽ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. വേറൊരു കുട്ടിയെ ഞങ്ങൾ വേണമെങ്കിൽ ഇവിടെ ഇരുത്താം.
വേണ്ട വേണ്ട.
വേറൊരു കൊച്ച്.
ആ വാ.
ഇരുന്നോ ഇരുന്നോ, നോക്കണ്ടല്ലോ. 16 minute.
Shafi സംസാരിക്കട്ടെ.
ആ, സംസാരിക്കട്ടെ.
നമ്മൾ അനുഭവത്തെ പറ്റിയാണ്, അനുഭവത്തിൻ്റെ തുടർച്ചയെ പറ്റിയാണ്. അനുഭവം ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ അനുഭവം തുടരത്തുള്ളൂ. നമ്മൾ പുറമേ കാണുന്ന കാര്യങ്ങളുമായിട്ട് അനുഭവം തുടരത്തില്ല. അപ്പം ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ ശരീരം നിലനിൽക്കുമ്പോൾ അവിടെ വിശപ്പ് വന്നാലും ഞാനുമായിട്ടുള്ള ബന്ധം നിലനിർത്താനാണ് വിശപ്പ്.
ഭക്ഷണം കഴിക്കണം.
കേൾക്കണം.
വിശപ്പ് ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ തുടരും. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഞാനുമായിട്ടുള്ള ബന്ധം തുടരത്തില്ല.
കേൾക്കണം. നല്ലതാ.
അപ്പം ഞാനുമായിട്ടുള്ള ബന്ധം തുടരാൻ ശ്രമിക്കുമ്പോൾ നമ്മൾക്ക് ആശ്വാസം, അവിടെ തുടർച്ച സംഭവിക്കുകയാണ്. ഇത് ഓരോരുത്തർ ചെയ്യാൻ തുടങ്ങുമ്പോൾ അവിടെ ക്രമക്കേടില്ല, വഞ്ചനയില്ല, ചതിയില്ല. അപ്പം അങ്ങനെ ചെയ്യാത്തവർ പലതും പറയും. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. കാരണം പലതുമായിട്ട് ബന്ധമുണ്ട്. അതാണ് അറ്റാച്ച്മെൻറ്റ്.
അതെ,
ഇതിവിടെ അസോസിയേഷനേ ഉള്ളൂ, സഹകരണമേ ഉള്ളൂ, തുടർച്ചയുള്ളൂ.
തുടർച്ച മാത്രമേ ഉള്ളൂ.
ആരും ആരെയും ബലം പിടിച്ച് കൈക്കലാക്കാൻ നോക്കണ്ട. സത്യം എപ്പോഴും തെളിഞ്ഞിരിക്കും. സത്യത്തിനൊരിക്കലും നിഗൂഢതയില്ല. രഹസ്യ സ്വഭാവം സത്യത്തിനില്ല.
എവിടെയാണോ? ഇല്ല.
ഒളിച്ചും പാത്തുള്ള ഒരു പരിപാടിയും മുന്നോട്ട് പോകത്തില്ല.
ഇല്ല.
അനുഭവം ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, അതിൽ തുടരാനായിട്ടുള്ള അവസരം.
അപ്പം നമ്മൾ അനുഭവത്തിൽ തുടരാൻ തുടങ്ങുമ്പോൾ, അനുഭവത്തിൽ തുടരുമ്പോൾ നമുക്ക് പരിസരത്ത് ഉള്ള വ്യവസ്ഥ നമ്മളിൽ തനിയെ ഉണർന്നു വരും. അങ്ങനെ പരിസരം, ഒരു പരിസ്ഥിതിയുണ്ട്. ആ പരിസ്ഥിതി നമ്മളെ കൃത്യമായിട്ടുള്ള ഭാഗത്ത് കൂടെ കൊണ്ടുപോകും. കാരണം ഞാനുമായിട്ടുള്ള ബന്ധത്തിലേ നമുക്ക് നിലനിൽപ്പുള്ളൂ. ആ ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ നിലനിൽക്കുമ്പോൾ എൻ്റെ അനുഭവം സാവകാശം ബാഹ്യമായിട്ടുള്ള അവസ്ഥയുമായിട്ടുള്ള ബന്ധത്തിലുള്ള അനുഭവം തന്നെത്താൻ അവിടെ ഉണ്ടായിക്കോളും. ഞാൻ ഉണ്ടാക്കണ്ട. ഞാനോ ഇയാൾ എനിക്ക് പറ്റിയതാണ്, ഇയാളുമായിട്ടൊരു ബന്ധം തുടരാം, ഇല്ല. ഞാനുമായിട്ടുള്ള ബന്ധം തുടരുമ്പോൾ നമുക്ക് പറ്റിയ ആൾക്കാരെല്ലാവരും അവിടെ വന്നോളും. നമുക്ക് പറ്റാത്ത
ആരും നിൽക്കൂല.
ഒരാളും ഉണ്ടാകില്ല, ഉണ്ടാകത്തില്ല. അങ്ങനെ ആരെങ്കിലും വിഘടിച്ചു പോകുന്നുണ്ടെങ്കിൽ അവർ പോയിക്കൊള്ളട്ടെ. പിടിച്ചു വെക്കാനായിട്ട് നോക്കണ്ട. പിടിച്ചു വെക്കുന്നത് രോഗമാണ്. പിടിച്ചു വെക്കുന്നത് രോഗം മാത്രമേ പിടിച്ചു വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിരന്തരം, ആ നിരന്തരത്തിലാണ് നമ്മുടെ ശ്രദ്ധ വേണ്ടത്, നൈരന്തര്യതയിലാണ്. ഇപ്പം ശരീരം ഞാനുമായിട്ടുള്ള ബന്ധത്തിൽ, അപ്പം ഞാൻ നമ്മൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കണം എന്താണ് ഞാൻ. ഞാൻ അഹങ്കാരമല്ല, ഞാൻ വെറുപ്പല്ല, ഞാൻ വിദ്വേഷമല്ല. ഞാനെന്ന് പറയുന്നത് പേര് കൊടുത്ത് വിളിക്കാൻ പറ്റുന്ന ഒന്നല്ല. പേരിട്ട്
പേരിട്ട അഹങ്കാരമായി മാറി.
അഹങ്കാരമായി മാറി. ഞാൻ എന്താണെന്ന് ചോദിച്ചാൽ ഞാനൊന്നുമല്ല. ആ ഒന്നുമല്ലാത്ത അവസ്ഥയുമായിട്ടുള്ള ശരീരത്തിൻ്റെ ബന്ധമാണ് ശരീരത്തിനെ സ്വർഗത്തിലോട്ട് നിലനിർത്തുന്നത്.
ആ ഒന്നാക്കി മാറ്റണത്.
അതെ, അപ്പോൾ ഒന്നായിട്ട് മാറ്റുന്ന അനുഭവമാണ് സ്വർഗം. ഒന്നായിട്ട് മാറ്റുന്ന അനുഭവമാണ് സ്വർഗം. സ്വർഗം എന്ന് പറഞ്ഞാൽ അനന്തമാണ്, നിത്യമാണ്, ആദ്യവുമില്ല അന്ത്യവുമില്ല. അതാണ് സ്വർഗം. അവിടെ ഒന്നും ആരംഭിക്കുന്നുമില്ല, ഒന്നും അവസാനിക്കുന്നുമില്ല സ്വർഗത്തിൽ. നരകത്തിൽ ആരംഭിക്കുകയും ചെയ്യും, അവസാനിക്കുകയും ചെയ്യും.
അതെ.
സ്വർഗത്തിൽ ഒന്നും ആരംഭിക്കുന്നില്ല, ശൂന്യതയിൽ നിന്ന് ഉള്ള അനുഭവത്തിൽ തുടരുന്നു. അല്ലാണ്ട് വേറെ യാതൊരു വഴിയില്ല. കാര്യങ്ങൾ ക്ലിയർ അല്ലേ? ഇത്രയും മതി.
ഇല്ല.
അത് മതി.
ഓക്കെ.